പൊങ്കാല ദിനത്തിലും പ്രതിഷേധവുമായി ആശാവർക്കർമാർ. സമരപ്പന്തലിന് മുന്നിൽ പൊങ്കാല സമർപ്പിച്ചാണ് സമരക്കാർ പ്രതിഷേധിച്ചത്. പൊങ്കാല ദിനത്തിലും നിരവധി പേരാണ് സമരക്കാർക്ക് സമരക്കാർക്ക് പിന്തുണയർപ്പിച്ച് അവരുടെ അടുത്തെത്തിയത്. റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, ദിവസങ്ങളോളം ഇങ്ങനെ സമരവുമായി അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിൽക്കുന്ന ആശാവർക്കർമാർ വനിതാ ദിനം അവർ നല്ല രീതിയിൽ പ്രതിഷേധിക്കാനായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആറ്റുകാൽ പൊങ്കാലയായാലും വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആശാവർക്കർമാർ കൂടി ഉണ്ട്. അപ്പോൾ അവർ ഈ ഒരു ദിവസത്തെയും പൊങ്കാല അർപ്പിക്കാനായി ഉപയോഗിച്ചു. പക്ഷെ അതിൽ ഈ നിവേദ്യം മാത്രമായിരുന്നില്ല, പ്രതിഷേധം കൂടി തിളച്ചു മറിയുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആരൊക്കെ എത്തി അവർക്ക് പിന്തുണയർപ്പിക്കാൻ? നിലവിൽ അവരെന്താണ് പറയുന്നത്? എല്ലാവരും ഇങ്ങനെ വീടുകളിലേക്ക് മടങ്ങുമ്പോൾ അവർ മടങ്ങുന്നില്ല അല്ലേ?
അതാണ് റോഷ്നി, പൊങ്കാലയ്ക്ക് വന്നവർ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് തിരിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും കുറച്ച് മനുഷ്യർ ഇവിടെ കുറേ ദിവസം, ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ആ വെയിലിനെ മറികടക്കാൻ അവരൊരു ടാർപോളിൻ പോലും കെട്ടാൻ, അല്ലെങ്കിൽ മഴ കൊള്ളാതിരിക്കാൻ ടാർപോളിൻ കെട്ടാൻ പോലും അനുവദിക്കാത്തത് കൊണ്ട് കൊട ചൂടി, നമുക്ക് ദൃശ്യത്തിൽ തന്നെ കാണാം, കൊട ചൂടി കൊടയ്ക്കകത്ത് ഇരിക്കുകയാണ് ഓരോ ആളുകളും. ചേച്ചി പൊങ്കാലിട്ടിരുന്നോ?
അതെ,
എന്നിട്ട് സമരമൊക്കെ തീർക്കാൻ അല്ലെങ്കിൽ നല്ല മനസ്സ് തോന്നാൻ, നിങ്ങളുടെ സാലറി കൂട്ടാൻ, ഓണറേറിയം കൂട്ടാനൊക്കെ പ്രാർത്ഥിച്ചോ? അങ്ങനെയായിരുന്നോ?
അങ്ങനെയൊക്കെ പ്രാർത്ഥനയുണ്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നാലും അമ്മയുടെ നടയിൽ ഇത്രയും നല്ല സന്തോഷമായിട്ട് പൊങ്കാല ഇതുവരെ നമ്മൾ ഇട്ടിട്ടില്ല.
സർക്കാർ അതിനൊരു അവസരം ഉണ്ടാക്കി തന്നു.
അവസരം ആ അവസരം ഉണ്ടാക്കി തന്നു.
മറ്റൊരർത്ഥത്തിൽ നോക്കുക,
അത് മാത്രമല്ല, നമ്മൾ പിന്നെ നമ്മളെ എല്ലാവരും നല്ല ഇതിന് വേണ്ടി നമ്മൾ പൊങ്കാലയിട്ട് മനസ്സറിഞ്ഞ് പൊങ്കാലയിട്ടു. പിന്നെ ഇനിയുള്ള കാര്യം അങ്ങോട്ട്.
നല്ല ചൂടാണെന്ന് തോന്നുന്നല്ലേ ചേച്ചി?
ആ നല്ല നല്ല ചൂടാണ്.
കൊട രക്ഷയുണ്ടോ?
ഇവിടെ ഒരുവിധം നമുക്കൊന്ന് പിടിച്ച് നിൽക്കാം, അത്ര നല്ല ചൂടാണ് ഇപ്പോൾ, അറിയാമല്ലോ. ഇപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തായിരുന്നു അത്ര ചൂടില്ല. പക്ഷേ ഇന്ന് നന്ന് നല്ല ചൂടാണ്. പൊങ്കാലയുടെ ചൂടും വെയിലിൻ്റെ ചൂടും എല്ലാം കൂടിയിട്ട് നല്ല ചൂടാണ്.
പൊങ്കാല ഇട്ടപ്പോ സമരത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ മനസ്സിൽ വിചാരിച്ചോ?
യഥാർത്ഥത്തിൽ ഞാൻ പൊങ്കാലയിടാൻ വേണ്ടി വന്ന ആളല്ല, സമരത്തിന് വന്നതാണ്. പൊങ്കാലയിടാൻ വിചാരിച്ചിട്ടൊന്നുമല്ല വന്നത്. വന്നപ്പോൾ പിന്നെ നമ്മളെ എം പി സുരേഷ് സാർ ഇന്നലെ വന്ന് പൊങ്കാല സാധനം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കിറ്റ് ഇന്ന് രാവിലെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ആ കിറ്റ് കിട്ടിയത്. അതിന് ശേഷമാണ് ഞാൻ പോയി കലങ്ങളെല്ലാം വാങ്ങി ചേച്ചിയൊക്കെ സഹായിച്ച് പൊങ്കാലയിട്ട് പൊങ്കാലയിട്ടപ്പോഴും നമ്മൾ ഈ സമരം എത്രയും പെട്ടെന്നൊന്ന് ഒത്തുതീർപ്പാക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇട്ടത്.
കടുത്ത ചൂടാണെങ്കിലും മുന്നോട്ട് തന്നെയാണല്ലേ? മുപ്പത്തിരണ്ടാമത്തെ ദിവസമായി.
മുന്നോട്ട് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, മുന്നോട്ട് തന്നെയാണ്.
മഴയും വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല.
ആ പ്രശ്നമേ അല്ല, പ്രശ്നമേ അല്ല. മുന്നോട്ട് തന്നെ പോവും. എത്ര ദൂരം വേണമെങ്കിലും മഴയും വെയിലും വകവയ്ക്കാതെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവും.
യാതൊരു മാറ്റവുമില്ല. ഞങ്ങളുടെ ജീവിത പ്രശ്നമാണിത്. ഒത്തിരി കുടുംബങ്ങളുടെ ആവശ്യമാണിത്. അത്രയ്ക്ക് കഷ്ടപ്പാടാണ് ഒരു ആശയുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെ
ആ, എന്താണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ വീട്ടിലേക്കൊരു അവസ്ഥ? ചിലപ്പം അത്താണി ഒരാൾ മാത്രമായിരിക്കും, അവരിവിടെ സമരത്തിന് വരുന്നു. സ്വാഭാവികമായിട്ടും നിലവിൽ കിട്ടുന്ന ഓണറേറിയം കിട്ടില്ല. എങ്ങനെ മുന്നോട്ട് പോകുന്നു?
വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചൊക്കെ ആയിരിക്കും നമ്മൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓണറേറിയത്തിലും മുടക്കം വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വരുന്നത്. പിന്നെ ഇത് കിട്ടുമ്പോഴത്തേക്ക് ഈ കടങ്ങൾ വീട്ടാനേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് നമുക്ക് പച്ച പിടിക്കാന്നുള്ളൊരു തോന്നലില്ല.
ആ, ഇന്ന് കേന്ദ്രമന്ത്രി ആ, സുരേഷ് ഗോപി ആ, ഇന്നും വന്നിരുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു നാലാമത്തെയോ അഞ്ചാമത്തെ തവണയാണ് വരുന്നത്. മുൻ കേന്ദ്രമന്ത്രിയായ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരും വന്നു. കേന്ദ്രത്തിന്റെ കയ്യിൽ ഒരു പ്രശ്നവുമില്ല, സംസ്ഥാന സർക്കാരാണ് പ്രശ്നങ്ങൾ ആ, തീർക്കേണ്ടത് എന്ന നിലപാട് ആവർത്തിക്കുകയാണ് അവരിന്നും ചെയ്തത്. മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞു, മുപ്പത്തിമൂന്നാം ദിവസത്തിലേക്ക് സമരം കടക്കാൻ പോകുന്നു. സർക്കാർ അനങ്ങാപ്പാറ നയത്തിൽ തന്നെ തുടരുകയാണ്. ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല എന്നതാണ് ഇവരെ സംബന്ധിച്ച് ആ, ഉള്ള ഒരു പ്രശ്നം. ആ, അങ്ങനെ ഒരു ചർച്ചയ്ക്ക് മുൻകൈ എടുക്കാൻ സർക്കാർ തയ്യാറായാൽ ഇവരുടെ ഇരുപത്തിയൊന്നായിരം ഓണറേറിയം എന്ന ആവശ്യത്തിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടും താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ജനാധിപത്യ രീതിയിൽ നടത്തുന്ന സമരത്തെ ആ രീതിയിൽ സർക്കാർ കാണുന്നില്ല എന്നൊരു പ്രതിഷേധമാണ് ഇവരുള്ളത്. എങ്കിലും സമരം ആ, തുടർന്ന് പോകും, ലക്ഷ്യം ആ, പൂർത്തീകരിക്കുന്നത് വരെ എന്നതാണ് ആശക്കാരുടെ നിലപാട്. റോഷി.